ബോട്ടിലിൽ വാങ്ങുന്ന വെള്ളത്തിന് ഗുണനിലവാരമുണ്ടോ എന്നത് പ്രധാനമാണ്. ഇത്തരം കുപ്പികളിലെ വെള്ളത്തിന്റെ ഗുണനിലവാരവും അടപ്പിന്റെ നിറവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. വെള്ളം ഭക്ഷണം പോലെ തന്നെ ശരീരത്തിന് അത്യാവശ്യമായ ഒന്നാണ്. ആരോഗ്യത്തിനും ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഏറെ അത്യാവശ്യമാണിത്. വെള്ളം കുറയുന്നത് ശരീരത്തിലെ പല അവയവങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കിഡ്നി കേടാകുന്നതുൾപ്പെടെ പല കാര്യങ്ങളും വെള്ളം കൂടി കുറയുന്നതിലൂടെ സംഭവിക്കുന്നു. അതുപോലെ ഈ കടുത്ത വേനലിൽ പ്രത്യേകിച്ചും ജലജന്യ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പലരും ദാഹിക്കുമ്പോൾ വെള്ളം കടകളിൽ നിന്നും വാങ്ങി കുടിക്കുന്നവരുണ്ട്. പല ബ്രാൻഡുകളിൽ നിന്നും പല രീതിയിലും വെള്ളം ലഭിക്കുന്നുണ്ട്. ഇതിൽ നല്ലതും ഗുണനിലവാരമില്ലാത്തതുമെല്ലാം തന്നെ ഉൾപ്പെടുന്നു. വെള്ളം നല്ല ശുദ്ധമായത് കുടിക്കുക, പാചകത്തിന് ഉപയോഗിക്കുക എന്നത് ഏറെ പ്രധാനമാണ്. ഇതല്ലെങ്കിൽ ടൈഫോയിഡ്, കോളറ പോലുള്ള ജലജന്യ രോഗങ്ങൾക്ക് സാധ്യതയേറെയാണ്. ഈ അടുത്ത ഇടയ്ക്ക് കുപ്പിയിലെ അടപ്പിന്റെ നിറത്തിനനുസരിച്ച് വെള്ളം വാങ്ങി കുടിക്കണമെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുന്നുണ്ട്. അതായത് പ്രത്യേക നിറത്തിലെ അടപ്പുകളുള്ള കുപ്പികളിലെ വെള്ളത്തിന് പ്രത്യേക ഗുണങ്ങൾ എന്നതാണ് പ്രചരിക്കുന്നത്. ഇത് ശുദ്ധമായ വെള്ളവും അല്ലാത്തതും മുതൽ വൈറ്റമിനുകൾ നിറഞ്ഞ വെള്ളം എന്ന രീതിയിൽ വരെ പറയപ്പെടുന്നു. വെളുത്ത നിറത്തിലെ അടപ്പുള്ള കുപ്പികളിലെ വെള്ളമാണ് കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടത്. നീല അടപ്പുള്ളതിലെ വെള്ളം ഒഴുകുന്ന ഇടത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, അതായത് പുഴകളിൽ നിന്നും മറ്റുമുള്ള വെള്ളം. പച്ച നിറത്തിലെ അടപ്പെങ്കിൽ ഫ്ലേവർ ചേർത്ത വെള്ളം, അതായത് പുതിന, നാരങ്ങ എന്നിവയുടെ ഫ്ലേവർ. ചുവപ്പ് അടപ്പാണെങ്കിൽ കാർബണേറ്റ് വെള്ളം, മഞ്ഞയെങ്കിൽ വൈറ്റമിനുകൾ ചേർത്തത്, കറുത്ത അടപ്പെങ്കിൽ ആൽക്കലൈൻ വാട്ടർ, അതുപോലെ വിലയേറിയ പ്രീമിയം വാട്ടർ, പിങ്ക് നിറത്തിലെ അടപ്പെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ അവബോധത്തിനായുള്ളത് എന്നെല്ലാമാണ് പൊതുവെ പ്രചരിച്ചു വരുന്നത്. വാസ്തവത്തിൽ കുപ്പിയിലെ വെള്ളത്തിന്റെ ഗുണവും അടപ്പിന്റെ നിറവും തമ്മിൽ ബന്ധമില്ലെന്നതാണ് അർത്ഥം. ലോകത്തെവിടെയും അടപ്പും വെള്ളത്തിന്റെ ഗുണനിലവാരവും തമ്മിൽ ബന്ധമില്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കോളകളുടെ അടപ്പുകളുടെ നിറം വരുന്നത്. മാത്രമല്ല, വീട്ടിൽ നാം വാങ്ങുന്ന ചില ക്ലീനിങ് ലോഷനുകളുടെ അടപ്പിന്റെ നിറം ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പ്രകാരം ചുവപ്പോ നീലയോ എല്ലാം വരാം. അതിനാൽ തന്നെ അടപ്പിന്റെ നിറവും വെള്ളത്തിന്റെ ഗുണനിലവാരവും തമ്മിൽ ബന്ധമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.